കഞ്ചാവ് കൃഷി നടത്തിയിരുന്നത് നഴ്സറിയിലേതെന്നപോലെ വളരെ പരിപാലിച്ചോമനിച്ച്. തൈകളും പാകമായതുമായ അറുന്നൂറോളം കഞ്ചാവ് ചെടികൾ എക്സൈസ് സംഘം പിഴുതു കൂട്ടിയിട്ട് കത്തിച്ചു. പാലക്കാട് അട്ടപ്പാടി വനമേഖലയിലാണ് സംഭവം. ഭൂതയാറിലും കുറുക്കത്തിക്കല്ലൂരിന് സമീപവുമാണ് വൻതോതിൽ കഞ്ചാവ് കൃഷി കണ്ടെത്തിയത്. നൂറ്റി എഴുപത്തി ആറ് കഞ്ചാവ് ചെടികൾ വിളവെടുപ്പിന് പാകമായ നിലയിലായിരുന്നു. പുതുതായി കൃഷി ചെയ്യാൻ പരിപാലിച്ച് വളർത്തിയ മുന്നൂറ്റി ഇരുപത്തെട്ട് കഞ്ചാവ് തൈകളും കണ്ടെത്തിയിട്ടുണ്ട്. അഗളി എക്സൈസ് റേഞ്ച് ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും പുതൂർ ഫോറസ്റ്റ് റേഞ്ച് പാർട്ടിയും സംയുക്തമായിട്ടാണ് മേലെ ഭൂതയാറിൽ അതിസാഹസികമായി എത്തി തിരച്ചിൽ നടത്തി കഞ്ചാവ് കണ്ടെത്തി നശിപ്പിച്ചത്. അഗളി എക്സൈസ് ഇൻസ്പെക്ടർ ജി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു raid. Malayalam television, Palakkad.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.